ചൂഷണങ്ങളിൽ നിന്നും ഉപഭോക്താക്കൾക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിന് സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃകാര്യ ലീഗൽ മെട്രോളജി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ പറഞ്ഞു. നാട്ടകത്ത് ലീഗൽ മെട്രോളജി ഭവന്റെയും ലബോറട്ടറി കോംപ്ലക്സിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അളവും തൂക്കവും കൃത്യമെന്ന് ഉറപ്പാക്കുന്നതിനായി ജാഗ്രത എന്ന പേരിലും പെട്രോൾ ഡീസൽ ക്രമക്കേടുകൾ തടയുന്നതിന് ക്ഷമത എന്ന പേരിലും ആരംഭിച്ച പരിശോധനകൾ കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ലീഗൽ മെട്രോളജി വകുപ്പിന്റെ കോട്ടയം സെക്കൻഡറി സ്റ്റാൻഡേർഡ് ലബോറട്ടറിയും ഓഫീസിന്റെ സമുച്ചയവും ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങെന്ന നിലയിൽ കുറച്ച് സാധാരണ വൈകുന്ന രീതിയിലേക്ക് വൈകിയില്ലെങ്കിലും കുറച്ച് വൈകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിയെങ്കിലും നമുക്ക് പൂർത്തിയാക്കി ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുകയോ നിർദ്ദിഷ്ട പ്രഖ്യാപനങ്ങളിൽ വീഴ്ച വരുത്തുകയോ ചെയ്യുന്നവർക്കെതിരെ നടപടി കൈക്കൊള്ളുന്നതിനായി ജാഗ്രത എന്ന പേരിലും പെട്രോൾ ഡീസൽ വിതരണ കേന്ദ്രങ്ങളിലെ കൃത്രിമങ്ങൾ കണ്ടെത്തുവാൻ ക്ഷമത എന്ന പേരിലും പരിപാടികൾ രൂപം കൊടുത്ത് ഭംഗിയായി പരിശോധനകൾ നടത്തുന്ന അനുഭവമാണ് കഴിഞ്ഞ നാളുകളിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ലീഗൽ മെട്രോളജി കൺട്രോളർ ജെ കിഷോർ കുമാർ അധ്യക്ഷനായിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, നഗരസഭാ അധ്യക്ഷ വിൻസി സെബാസ്റ്റ്യൻ, നഗരസഭാ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷീജ അനിൽ, എബി കുന്നേപ്പറമ്പിൽ, സംസ്ഥാന നിർമ്മിതി കേന്ദ്രം regional engineer P K Rajesh Kumar, legal metrology additional controller R Reena Gopal, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate V K Santhosh Kumar, T N Rajan എന്നിവർ പങ്കെടുത്തു. എം സി റോഡരികിൽ നാല് നിലകളുള്ള കെട്ടിടമാണ് വകുപ്പിനായി നിർമ്മിച്ചത്. ലീഗൽ മെട്രോളജി വകുപ്പ് ജില്ലാ ആസ്ഥാന ഓഫീസും അനുബന്ധ ഓഫീസുകളും ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ലബോറട്ടറി കോംപ്ലക്സും ഇവിടെ പ്രവർത്തിക്കും. നിലവിൽ തിരുനക്കരയിലെ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ലീഗൽ മെട്രോളജി വകുപ്പിന്റെ ഓഫീസുകൾ നാട്ടകത്തേക്ക് മാറ്റും. ഒക്ടോബർ അവസാനം ഓഫീസുകൾ പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുമെന്ന് അധികൃതർ അറിയിച്ചു.